Shajitha ഷാജിയുടെ ഒരു ലൈവ് വീഡിയോയുമായി ബന്ധപ്പെട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇതിലെ വീഡിയോ കണ്ടാൽ പലതും തോന്നും. എന്നാൽ ജീവിക്കാൻ വേണ്ടിയല്ലേ എന്ന നിലയിൽ സമാധാനപരമായി എടുക്കാൻ അഭ്യർത്ഥിക്കുകയാണ്.
വിളിക്ക്, നീ ആണുങ്ങളെ വിളിക്ക്, നീ ആണുങ്ങളെ വിളിക്ക്, നീ ആണുങ്ങളെ വിളിക്ക്.
ഞാൻ വിളിച്ചു, ഫുള്ള് പിടി, ഫുള്ള് പിടി, ഫുള്ള് പിടി.
നിനക്ക് തോന്നിയ പോലെ കണ്ട പെണ്ണുങ്ങളുടെ വീഡിയോ ഇടലാണ് നിന്റെ പണി. ഇവന് തോന്നിയ പോലെയാണ്, തോന്നിയ പോലെ.
ആടാ ആണ്. ആ ഇതെന്താ കാട്ടെ, ഇതൊന്നും കാട്ടെ.
അത് നിന്റെ ദുബായിലേ നടന്നാൽ മതി, ഈ നാട്ടിൽ നടക്കില്ല.
ഇതാണ് എന്റെ വാപ്പാക്ക് തീരം കിട്ടിയാണല്ലോ കേട്ടോ.
ആ ഇത് അന്റെ ഉപ്പാക്ക് കിട്ടിയാലല്ലേ ഈ മണ്ണാർക്കാട്?
പോയി
അന്റെ ഉപ്പാന്റെ അല്ലല്ലോ, അന്റെ ഉപ്പാന്റെ നാടല്ലല്ലോ മണ്ണാർക്കാട്.
എല്ലാ ആണുങ്ങളും മാറി എന്നോട് കളിച്ചാൽ കേട്ടോ.
ഇജ്ജും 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 എല്ലാ പെണ്ണുങ്ങളെ കണ്ട പോലെ ഇജ്ജും എല്ലാ പെണ്ണുങ്ങളുടെ അടുത്ത് കളിക്കുമ്പോലെ എന്റെ അടുത്ത് കളിക്കണ്ട.
ആ എന്നിട്ട് കണ്ടോ, എന്നിട്ട് കണ്ട മാതിരി കൂട്ടിക്കോ, എന്നിട്ട് കണ്ടത് കൂട്ടിക്കോ. ഞാൻ കളിക്കുന്ന, ഞാൻ കളിക്കുന്ന.
എന്റെ അടുത്ത് കളിച്ചാ നീ വിവരം അറിയും, വിവരം അറിയും, അറിയിക്കും.
അന്നൊന്ന് കളിക്ക, അറിയിക്ക, എന്നിട്ട് അറിയിക്കുന്നേ.
അറിയിക്കാൻ ആള് വരുന്നുണ്ട്, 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 വരുന്നുണ്ട് മോനെ.
ആ എന്നാ വരട്ടെ. എന്നാ പിന്നെ എന്തിനാ പേടിക്ക, വിളിക്ക.
നീ എന്താ വിചാരിച്ചു?
ആ
നിനക്കുണ്ടല്ലോ കെട്ടിയോള്, രണ്ട് കുട്ടികൾ, അവളന്മാരുടെ അവളുമാരുടെ.
അന്റെ മാതിരി നാട് മുഴുവൻ ആണുങ്ങളല്ല കേട്ടോ.
എന്റെ നിനക്ക് എന്താടാ, നിനക്കെന്താണ് നഷ്ടം? നിന്റെ ഉപ്പ, നിന്റെ പെങ്ങളും നിന്റെ കെട്ടിയോളാടാ ഞാന്.
ആടല്ല.
നിന്റെ പെങ്ങളും നിന്റെ
ഇതേത് വാപ്പ
സ്വന്തം ഉമ്മാനെയും കുടുംബക്കാരെയും നാട്ടുകാരെയും തെറി വിളിക്കുന്നത് ഷാജിത ഷാജി ഇത് ആദ്യമായൊന്നുമല്ല. അതൊരു അവകാശം പോലെയാണ് ഷാജിത കൊണ്ട് നടക്കുന്നത്. കൂടുതലും അത്തരം വീഡിയോകൾ തന്നെയാണ് അവരുടെ ചാനലിൽ കാണാനും കഴിയുക. നാട്ടുകാരെ വായിൽ വന്നതെല്ലാം വിളിക്കുക എന്നത് കുറച്ച് കടുത്ത കാര്യം തന്നെയാണ്. കുട്ടികളെ പോറ്റാനാണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് അറിയണ കാര്യമാണ്. എന്നാൽ തെറി വിളി കേൾക്കുന്ന എല്ലാവരും അത് സമ്മതിച്ച് വിട്ടുതരണമെന്നില്ല. എല്ലാ മനുഷ്യരും ഒരുപോലെയല്ലല്ലോ. ഷാജിത ഷാജിയുടെ വീഡിയോയെക്കുറിച്ച് സ്ഥിരമായി വിമർശനം നടത്തുന്ന ഒരാളുടെ വീട്ടിലെ കാഴ്ചയാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കണ്ടത്. നിങ്ങളെ വിമർശിക്കുന്നവരെയെല്ലാം തെറി പറയാൻ തുടങ്ങിയാൽ നിങ്ങൾക്കതിന് സമയം തികഞ്ഞെന്ന് വരില്ല. നിങ്ങളെ നല്ല രീതിയിൽ വിമർശിക്കുന്നവരെ അതേ നിലയിൽ മറുപടി നൽകുക, അല്ലാതെ തെറിയല്ല പറയേണ്ടത്. മറിച്ച് നിങ്ങളെ തെറി പറയുകയോ മറ്റു വ്യക്തിപരമായ എന്തെങ്കിലും പറയുകയോ ചെയ്യുകയാണെങ്കിൽ അതിനാണ് ഇവിടെ പോലീസും മറ്റുമുള്ളത്. അവർക്കെതിരെ കേസ് കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരു വീട്ടിൽ കയറി വായിൽ വന്നതെല്ലാം പറയുകയല്ല വേണ്ടത്. പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ എന്തെങ്കിലും ചെയ്താൽ ആളുകൾ അതിന് വിമർശിക്കും. വീഡിയോ ഇടാനുള്ള അവകാശം പോലെ കമൻ്റ് ഇടാനും വിമർശിക്കാനും അവർക്കും അവകാശമുണ്ട്. അതിനെയൊന്നും തെറി കൊണ്ടല്ല നേരിടേണ്ടത്. മാന്യമായി തിരിച്ചും ഷാജിദാക്ക് അവരെയെല്ലാം വിമർശിക്കാം. ഷാജിദാന് ഷെരീഫ് എന്നയാൾ എന്തോ പറഞ്ഞു എന്നാണ് വീഡിയോയിൽ നിന്ന് മനസ്സിലാവുന്നത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേസ് കൊടുത്ത് നേരിടുക. അതല്ലാതെ വീട്ടിൽ കയറി തെറി പറഞ്ഞ് അത് വീഡിയോ എടുത്ത് ചാനലിൽ ഇടുകയല്ല വേണ്ടത്.
എടുത്തിട്ട് കണ്ണി കണ്ട ആണുങ്ങൾ
നീ എന്റെ മേലെ തൊട്ടാ നീ വിവരം അറിയും മോനെ. ജയിലിൽ പോയി കിടക്കണ്ടി വരും നീ. ആ ആണോ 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 മോനെ, ആണോ?
ജയിലാണുങ്ങൾക്കുള്ള അതിനെ പറ്റി പഠിച്ചെടുക്കുക ഞാൻ കേട്ടോ.
നിനക്ക് എല്ലാ പെണ്ണുങ്ങളും തുടരാലും നിനക്ക് എന്നെ. ഞാൻ 5 മക്കളെ വളർത്താൻ വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. തെമ്മാടി, തെമ്മാടി, നായിന്റെ മോനെ, നായിന്റെ മോനെ. നിന്റെ ഉപ്പാനെ പറയും, ഉപ്പാന്റെ അടുത്ത് പറയും.
നായിന്റെ മോളെ,
നിന്റെ ഉപ്പ ഉണ്ടാക്കി വിട്ടിട്ടില്ലേ?
സ്വന്തം തള്ളയുടെ തുണിയിലാട്ടാണല്ലേ സ്വന്തം പോലെ.
ഉപ്പ ഉണ്ടാക്കി വിട്ട നിന്നല്ലേ? എടാ മൈര, അത് എന്റെ ഇഷ്ടടാ, എന്റെ വീട്ടുകാരാടാ, എന്റെ വീട്ടുകാരാടാ, എന്റെ വീട്ടാ.
ആ എന്നിട്ട് നിന്റെ ഇഷ്ടം സ്വന്തം തള്ളയുടെ തുണിയിലേറെ ഫോട്ടോ നിനക്കുണ്ടാച്ചെങ്കിൽ
അത് നിന്റെ കെട്ടിയോളടുത്ത് പറയും. നിന്റെ അത് നിന്റെ കെട്ടിയോളുടെ തുണിയില്ലാത്തത് നല്ല റീച്ച് കിട്ടും. നിന്റെ കെട്ടിയോളെ തുണിയില്ലാത്തത് നല്ല റീച്ച് കിട്ടും. നിന്റെ കെട്ടിയോളുടെ തുണിയില്ലാത്ത വീഡിയോ നീ നല്ല റീച്ച് കിട്ടും നിനക്ക്. നിന്റെ കെട്ടിയോള് തുണിയില്ലാണ്ടേ ഇട്. എന്റെ ഉമ്മ ഉണ്ട്, ഞാൻ പലതിടും. അത് എന്റെ വീട്, എന്റെ വീട്, എന്റെ ഇഷ്ടം, എന്റെ ഉമ്മ, എന്റെ ഉമ്മ. നിനക്ക് എന്താ നഷ്ടം? നിനക്ക് എന്താ നഷ്ടം? നിന്റെ ഉമ്മയാണ്, നിന്റെ ഉമ്മയാണ്, നിന്റെ ഉമ്മയാണ് നായ. നിന്റെ കണ്ടോളൂ പാലി, കണ്ടോളൂ, കണ്ടോളൂ. നായിന്റെ മോന് പെണ്ണുങ്ങളുടെ എല്ലാവരും അതാ കെട്ടിയോള് നല്ല വേശി ഇവിടെ നേരെ വേശ്യാലയം നടത്തുന്നുണ്ട്. കെട്ടിയോള് ഇവന്റെ വേശ്യ കെട്ടിയോളും കുട്ടികളും രണ്ട് പെൺകുട്ടികളെയും വെച്ചിട്ട് അവൻ വേശ്യാലയം നടത്തുന്നുണ്ട്. ദുബായില് എന്നെ വെച്ച് റീച്ച് ഉണ്ടാക്കിയെന്ന് പറയാണ്ട് ഇപ്പൊ കെട്ടിയോളെ വെച്ച് റീച്ച് ഉണ്ടാക്കുന്ന. നീ കണ്ടാ നിന്റെ മുണ്ടൻ പോക്ക്. സ്റ്റേഷനിൽ ആളിനെ വിളിക്കട്ടെ.
വിളിച്ചോ?
ആ ഫോൺ എടുത്തോ. സ്റ്റേഷനിൽ ആളിനെ വിളിക്കും. മങ്കര മണ്ണാർക്കാട് സ്റ്റേഷനിൽ ആൾക്കാർ.
നമ്പർ വേണോ? നമ്പർ വേണോ?
എനിക്കറിയടാ, ഇവിടുത്തെ SIനെ SPനെ എല്ലാവരും അറിയടാ, എല്ലാവരും എനിക്കറിയടാ. ഞാൻ വിളിച്ചു തരാടാ, ഇപ്പൊ വിളിച്ചു തരാം.
കുട്ടികളും അവിടെയുണ്ട്. അത് വീഡിയോയിൽ കാണാനുണ്ട്. കുട്ടികളുടെ മുന്നിൽ വെച്ച് ഇത്തരം തെറികളെല്ലാം പറയുന്നത് ശരിയല്ല. അതും കേട്ടാൽ അറയ്ക്കുന്ന പല വാക്കുകളും ഇവർ ഉപയോഗിക്കുന്നുണ്ട്. അതെല്ലാം ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നില്ല. എന്തും വിളിച്ചു പറയാമെന്ന ചിലരുടെ അഹങ്കാരമാണ് ഇതുപോലെയുള്ള സംഭവങ്ങൾ അരങ്ങേറാൻ മുഖ്യ കാരണം. ഒന്നും നോക്കാനില്ല, ആരെയും കൂസേണ്ടതില്ല. വായിൽ വന്നതെല്ലാം വിളിച്ചു പറഞ്ഞാൽ മേല് കൈവച്ചാൽ ഉടനെ കേസ് കൊടുക്കുക, ആളെ അകത്താക്കുക എന്ന അഹങ്കാരം തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. സ്വന്തം ഉമ്മാനെ വീഡിയോ എടുത്ത് നാട്ടുകാരെ കാണിച്ച വ്യക്തിയാണ് ഈ ഷാജിത. അത് നിങ്ങളുടെ ഉമ്മയായിരിക്കാം, എന്നാൽ അത് സോഷ്യൽ മീഡിയകളിൽ കണ്ടാൽ തീർച്ചയായും പ്രതികരിക്കും. പറ്റില്ല എന്നാണെങ്കിൽ അതൊക്കെ വീട്ടിനകത്ത് വെച്ച് ചെയ്യുക, ആരും ഒന്നും പറയില്ല. ഇത്തരം സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുന്നവരോടൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഇത്തരം ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നത്? അവരിലൊക്കെ എന്ത് നന്മയാണ് നിങ്ങൾ കാണുന്നത്? സമൂഹത്തിന് എന്ത് മെസ്സേജാണ് ഇവർ നൽകുന്നത്? ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? ചിന്തിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ചിന്തിക്കണം. ഷാജിത, നിനക്കയാളെ തെറി പറയാം, പറഞ്ഞോ. എന്നാൽ ഒരു വീട്ടിൽ കയറി ചെന്ന് അവിടെയുള്ള സ്ത്രീയെയും കുട്ടികളെയും വായിൽ വന്നത് വിളിച്ചു പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? വേണ്ടാത്ത പല കാര്യങ്ങളും അവരെക്കുറിച്ച് നീ പറയുന്നുണ്ട്. നിന്നെ വിമർശിച്ച ആളെ നീ വിമർശിച്ചോ, തെറി പറഞ്ഞോ. എന്നാൽ അവിടെയുള്ള സ്ത്രീയും കുട്ടിയും എന്താണ് നിന്നെ പറഞ്ഞത്? അവരെ വേണ്ടാത്ത രീതിയിൽ അധിക്ഷേപിക്കാൻ മാത്രം. എല്ലാ ആളുകളും ഒരുപോലെ ആയെന്ന് വരില്ല. അതും കൂടി ഷാജിത സൂക്ഷിക്കുക. ഞാൻ എന്തും ചെയ്യും എന്തും പറയും എന്ന അഹങ്കാരം ഒരിക്കലും നല്ലതല്ല. അത് ചിന്തിക്കുക, നിന്റെ 5 കുഞ്ഞുങ്ങളെ ഓർത്തെങ്കിലും.